അപ്പോൾ നമ്മളിപ്പോൾ ഇതുവരെ എന്ത് ചെയ്യുക, നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറൊക്കെ എന്ത് ചെയ്യും നമ്മൾ കംപ്ലീറ്റ് ആക്കി. ഇനി നമുക്ക് എന്താ ഇപ്പം നോക്കുക, നമ്മളിവിടെ കോപ്പി ചെയ്തല്ലോ, ഇപ്പോൾ വിൻഡോൻ്റെ ഭക്ഷണം കോപ്പി ചെയ്തു ഇവിടെ. ഇവിടെ നമുക്ക് ചെയ്യണം, എന്ത് ചെയ്യണം, നമുക്കിവിടെ ഇപ്പോൾ നമുക്ക് വെന്റിലേറ്റർ ആകുമ്പോൾ അത്ര ഹൈറ്റ് ഉണ്ടാവില്ല അല്ലേ, ഹൈറ്റ് കുറക്കണം. അപ്പോൾ എന്ത് ചെയ്യണം, അതിന് നമുക്ക് എക്സ്ട്രൂഡ് ചെയ്യണം. അപ്പോൾ എക്സ്ട്രൂഡ് നേരെ എന്ത് ചെയ്തു, നമുക്ക് പുഷ് പുൾ എടുത്തിട്ട് നേരെ കൊടുത്താൽ ഒരിക്കലും പുഷ് പുൾ ആവില്ല. അത് കറക്റ്റ് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം, നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറണം. അതായത് എന്താണ് സംഗതിയാണോ എഡിറ്റ് ചെയ്യണം ആ എഡിറ്റിങ്ങിൻ്റെ ഉള്ളിൽ കയറണം. അപ്പോൾ നമ്മൾ ഈ വിൻഡോൻ്റെ എഡിറ്റിംഗ് കയറണമെങ്കിൽ അതിൻ്റെ ആ സ്റ്റിൽ ഹൈറ്റിൻ്റെ ഒക്കെ എഡിറ്റിംഗ് ഉള്ളിൽ കയറണമെങ്കിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൻ്റെ എഡിറ്റിംഗ് ഉള്ളിൽ കയറി. എന്നിട്ട് അത് പുഷ് പുൾ ചെയ്തിട്ട് എന്ത് ചെയ്യുക, നമുക്ക് വേണ്ട എത്ര വേണ്ട കൂട്ടണം. ഇപ്പോൾ നൂറാണെങ്കിൽ നൂറ് കൂട്ടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നേരെ ഈ സെലക്ഷൻ ഒബ്ജക്റ്റ് എടുത്ത് പുറത്ത് ക്ലിക്ക് ചെയ്താൽ ഉണ്ടോ പുറത്ത് കടന്നു കണ്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആവശ്യത്തിലൊക്കെ എന്താ ഇങ്ങനെ സെപ്പറേറ്റ് എക്സ്ട്രൂഡ് ചെയ്തിട്ടൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് ലെവലാക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, റൂഫ് വരക്കാനുള്ളത്. റൂഫ് എടുക്കാൻ വേണ്ടി ഒന്നെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് മൊത്തം ഹൈഡ് ചെയ്തിട്ട് പ്ലിന്ത് വരച്ച പോലെ നമുക്ക് എന്ത് ചെയ്യാം, റൂഫ് വരച്ചുണ്ടാക്കാം. അല്ലെങ്കിൽ ഈ പ്ലിന്തിന് നേരെ മേലെ കോപ്പി ചെയ്തിട്ടാലും മതി. ഇപ്പം നേരെ എന്ത് ചെയ്യുക, ഇപ്പോൾ മൂട്ട് കൊടുത്തു, കൺട്രോൾസ് കോപ്പി കിട്ടാൻ കൺട്രോൾ സെലക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നേരെ ഇവിടെ ഇവിടെ കറക്റ്റ് കൊണ്ടിട്ട് കൊടുത്തുണ്ടോ, കറക്റ്റ് മുകളിൽ ഇട്ടിട്ടു. പക്ഷേ ഇത്ര തിക്നെസ്സിൻ്റെ ആവശ്യമില്ല നമുക്ക്. അപ്പോൾ തിക്നെസ് കുറക്കണേ എന്ത് ചെയ്യണം, ഗ്രൂപ്പിനുള്ളിൽ കയറണം. അപ്പോൾ എന്ത് ചെയ്യണം, ഡബിൾ ക്ലിക്ക് ചെയ്യുക, ഡബിൾ കയറി. അപ്പോൾ നമുക്ക് നാൽപ്പ ടോട്ടൽ നാൽപ്പത്തഞ്ച് ഇതിൻ്റെ ഹൈറ്റ് എടുക്കുന്നത്, നമുക്ക് പത്താണ് വേണ്ടത്, മുപ്പത്തഞ്ച് കുറക്കണം. അപ്പോൾ പുഷ്പിളിൽ നിന്ന് അടിയിൽ കിടന്നിട്ട് എന്ത് ചെയ്യുക, മുപ്പത്തഞ്ചും ടൈപ്പ് ചെയ്യുക, മുപ്പത്തഞ്ച് കുറച്ച് ഇത് പുറത്ത് ക്ലിക്ക് ചെയ്താൽ നേരെ മാറി കണ്ടോ. ഇനി നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ ചെയ്യുക ചെയ്യാം. ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അപ്പോൾ നമുക്ക് പുഷ് പുൾ ചെയ്തിട്ട് നമുക്ക് അവിടെ ഒരു മുപ്പത് പുറത്ത് കൂടെ മുപ്പത് ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ ഇവിടെ ഇവിടെ അതുപോലെ എന്ത് ചെയ്യുക, പിന്നെ ഇവിടെ വേണമെങ്കിൽ എന്ത് ചെയ്യുക, ഇങ്ങനെ ഡബിൾ ക്ലിക്ക് ചെയ്തെത്താൽ മതി കണ്ടോ. നമുക്ക് ഓരോന്നിങ്ങനെ ചെയ്യാൻ പറ്റും കണ്ടോ. ഓരോന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ പുഷ് പുൾ ഇങ്ങനെ ചെയ്യാൻ പറ്റും കണ്ടോ. ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ നമുക്ക് ഓരോന്ന് എന്ത് ചെയ്യാം, ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് എന്ത് മുപ്പത് ഇട്ട് കൊടുക്കണമെങ്കിൽ മുപ്പത് ഇട്ട് കൊടുക്കുക. അങ്ങനെ എത്ര നമുക്ക് കൂട്ടും കുറക്കും ചെയ്യാം. ഇവിടെ നമുക്ക് കുറ ഒഴിവാക്കണ്ടോ, അങ്ങനെ ഒഴിവാക്കണ ഒഴിവാക്കുക, ആഡ് ചെയ്യാൻ ആഡ് ചെയ്യുക, അതിനൊക്കെ എത്ര നമുക്ക് എന്ത് ചെയ്യാം, അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. എന്നിട്ട് പുറത്ത് ക്ലിക്ക് ചെയ്താൽ നേരെ ഫിക്സ് ആയി മാറി, എന്താ അങ്ങനെ ടൈം മാറി. അപ്പോൾ എന്ത് സംഗതി വരക്കണേ ഗ്രൂപ്പ്, ഇപ്പോൾ നമ്മളവിടെ ഗ്രൂപ്പാണിത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, നമുക്കിവിടെ പില്ലർ വരക്കണം, അതേപോലെ ബീം എടുക്കണം. അപ്പോൾ എന്ത് ചെയ്യാം, തൽക്കാലം എന്ത് ചെയ്തു, ഞാൻ ഈ മൊത്തം സെലക്ട് ചെയ്ത് നമുക്ക് ഹൈഡ് ചെയ്യണേ ഹൈഡ് ചെയ്യാം. ഞാൻ എന്ത് ചെയ്തു, ഇത് ഹൈഡ് ചെയ്തു, ഹൈഡ് സെലക്ഷൻ കൊടുത്തു. ഇത് വേണമെങ്കിൽ ഇവിടെ ഇത് വേണമെങ്കിൽ ഹൈഡ് സെലക്ഷൻ കൊണ്ട് ഹൈഡ് കൊടുത്തു കണ്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, റെക്റ്റാങ്കിൾ എടുത്തിട്ട് നേരെ ഇവിടെ റെക്റ്റാങ്കിൾ വരച്ചിട്ട് കൊടുക്കുക. അങ്ങനെ നേരെ ഇവിടെ എന്ത് ചെയ്യുക, ഇട്ടെടുത്തു. നേരെ എന്ത് ചെയ്യുക, ഇവിടെ നേരെ അങ്ങനെ റെക്റ്റാങ്കിൾ വെച്ചിട്ട് കൊടുത്തു. നമുക്ക് അതിന് നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പം നമുക്ക് പുഷ് പുൾ ഇവിടെ ട്രിം എറേസ് എറേസ് ചെയ്യുക കണ്ടോ. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. പുഷ് പുൾ ഇങ്ങനെ ചെയ്യാം. നമുക്ക് തൊണ്ണൂറ് ഇട്ട് കൊടുക്കുക, അതായത് ഇരുന്നൂറ്റി പത്തിന് മേലേക്ക് തൊണ്ണൂറ് ഉണ്ടാവുക. ഇത് അതേപോലെ എന്ത് ചെയ്യാം, നമുക്ക് നേരെ അങ്ങനെ ഇട്ട് കൊടുത്തു. ഇത് നമുക്ക് എന്ത് ചെയ്യാം, സെലക്ട് ചെയ്തിട്ട് മെയ് ഗ്രൂപ്പ് ഇട്ട് കൊടുക്കുക, ഒറ്റ ഗ്രൂപ്പാക്കി മാറ്റി അല്ല ഇട്ട് കൊടുത്തു. അതിന് മേലേക്ക് ഉയർത്തണം, എന്ത് ചെയ്യുക, മൂട്ട് കൊടുക്കുക. എന്നിട്ട് മേലേക്ക് എന്ത് ചെയ്യുക, ഇരുന്നൂറ്റി പത്ത് ഇട്ട് കൊടുക്കുക, എന്നിട്ട് ഉയർന്നു അല്ല നേരെ മുകളിൽ ടച്ച് ചെയ്ത് മാറി. അതേപോലെ നമുക്ക് ഇവിടെ എന്താ പില്ലർ ഇട്ട് കൊടുക്കണം. പില്ലർ കൊടുക്കാൻ എന്ത് ചെയ്യുക, റെക്റ്റാങ്കിൾ ഇട്ട് കൊടുക്കുക, ഇവിടെ റെക്റ്റാങ്കിൾ വെച്ചു, അതിന് പുഷ് പുൾ ചെയ്യുക, ഇരുന്നൂറ്റി പത്ത് ഇട്ട് കൊടുക്കുക അല്ല. അത് സെപ്പറേറ്റ് എന്ത് ചെയ്യുക, സെലക്ട് ചെയ്തിട്ട് ഗ്രൂപ്പ് ചെയ്യുക. ഇനി ബാക്കിയുള്ള ഹൈഡ് ചെയ്യുക, എഡിറ്റിൽ വരിക, അൺഹൈഡിൽ ആളുകൾക്ക് ചെയ്താൽ വാൾ ക്ലിക്ക് ചെയ്തു ഉണ്ടോ, അങ്ങനെ ഇട്ട് കൊടുത്തു. ഇവിടെയൊക്കെ വേറെ മോഡൽ ചെയ്യണേ ചെയ്യുക ചെയ്യാം. ഇനി എന്താ ചെയ്യുന്നത്, ഞാൻ ഈ വരച്ച ഇവിടെ വെച്ച ഫസ്റ്റ് ഫ്ലോർ ഇതാണല്ലോ, നമ്മൾ ground floor sorry first floor അത് നേരെ ഇതിലേക്ക് കോപ്പി ചെയ്യാൻ പോവാണ്. അപ്പം എന്ത് ചെയ്യുക, ഞാൻ മൊത്തത്തിൽ സെലക്ട് ഇപ്പോൾ ഈ പ്ലാന് മാത്രം ഹൈഡ് ചെയ്യണേ ഹൈഡ് ചെയ്യുക, ഹൈഡ് സെലക്ഷൻ കൊടുത്തു. ഇത് ബാക്കിയുള്ള മൊത്തം സെലക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക, മൂട്ട് കൊടുത്തിട്ട് നേരെ എന്ത് ചെയ്യുക, ഇവിടെ നേരെ കറക്റ്റ് ഇവിടെ കറക്റ്റ് പോയിന്റ് കൊണ്ട് നിൽക്കാം. നമുക്കിവിടെ കറക്റ്റ് പോയിന്റ് കിട്ടുന്നില്ലായിരിക്കാം കേട്ടോ. നമുക്കിവിടെ മുപ്പതിലൊക്കെ കറക്റ്റ് പോയിന്റ് കിട്ടണം, കറക്റ്റ് ഇവിടെ കിട്ടണില്ല. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യുക, ഇപ്പം നമ്മൾ രണ്ട് സൈഡിലേക്ക് മുപ്പത് പ്രൊജക്റ്റ് ചെയ്തല്ലോ, ഇവിടെ നോക്കിയാൽ അറിയാം രണ്ട് സൈഡിലേക്ക് മുപ്പത് നമ്മൾ പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം കറക്റ്റ് കിട്ടണമെങ്കിൽ ഇപ്പോൾ ടാപ്പ് മെഷർമെൻറ്റ് ടൂളുണ്ട്, ടാപ്പ് മെഷർമെൻറ്റ് ഇത് ക്ലിക്ക് ചെയ്യുക, നേരെ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടോ മുപ്പത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ടാപ്പിന് എവിടെ നമുക്ക് എവിടെയും ഉപയോഗിക്കാം, ടാപ്പ് മെഷർമെൻറ്റ് എവിടെയും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. മുപ്പത് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് സെലക്ട് ചെയ്തിട്ട് മൂട്ട് കൊടുത്തിട്ട് നേരെ എന്ത് ചെയ്യുക, അവിടെ കറക്റ്റ് ആ പോയിന്റ് ക്ലിക്ക് ചെയ്തിട്ട് കറക്റ്റ് ആ പോയിന്റ് ഉണ്ടോ ഇവിടെ കറക്റ്റ് ഇവിടെ നിൽക്കുക. ഇനി ടാപ്പ് മെഷർമെൻറ്റ് ആവശ്യമില്ല, അതെന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക, ഡിലീറ്റ് ചെയ്തു, ഇത് സെലക്ട് ചെയ്തു, ഡിലീറ്റ് ചെയ്തു, ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യണം, അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് റൂഫ് തന്നെ എന്ത് ഇപ്പോൾ നമുക്ക് ഇത് സെപ്പറേറ്റ് എന്ത് ചെയ്യുക, ഇപ്പോൾ ഈ റൂഫ് ഉണ്ടല്ലോ കണ്ടംപററി മോഡൽ തന്നെ പല ടൈപ്പ് കൊടുക്കാറുണ്ട്. നമ്മൾ ഒന്നിച്ച് ടൈപ്പ് റൂഫാണെങ്കിൽ എന്ത് ചെയ്യുക, സെപ്പറേറ്റ് വരച്ചിങ്ങനെ കൊടുക്കുക. ഇനി അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഒന്നിച്ച് ടൈപ്പ് ആണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഒന്നിച്ച് നമ്മൾ ഒറ്റ റൂഫ് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ വരച്ചിങ്ങനെ പോയാൽ മതി. അല്ല നമുക്കിങ്ങനെ നേരെ എന്ത് ചെയ്യുക, ഇട്ട് കൊടുത്തു, ഇങ്ങനെ വരച്ചിങ്ങനെ പോവുക. അല്ല അങ്ങനെ ഇട്ട് കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്യുക, പുഷ് പുൾ ചെയ്യുക, ടെന്ന് ഇട്ട് കൊടുക്കുകയും ചെയ്യുക. അല്ലോ അപ്പോൾ ഒന്നിച്ചുള്ള റൂഫായി മാറി. ഇനി പുറത്ത് പ്രൊജക്റ്റ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യുക, പിന്നെ പുറത്ത് പ്രൊജക്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. അതല്ല നമുക്ക് വേണ്ടത് എന്ത് ചെയ്യുക, പിന്നെ ഞാനത് സെലക്ട് ചെയ്ത് എന്ത് ചെയ്യുക, ഡിലീറ്റ് ചെയ്തു. ഞങ്ങൾക്ക് അതല്ല സെപ്പറേറ്റ് സെപ്പറേറ്റ് നമുക്ക് ഉയർത്താൻ വിചാരിക്കാം. അപ്പം നമുക്ക് ഇവിടെ സെപ്പറേറ്റ് ഉയർത്തിയാൽ മതി, വേറെ ഒന്നുമില്ല. നമുക്ക് എന്ത് ചെയ്യുക, ഇപ്പോൾ ഇവിടെ സബ് ഡബിൾ ക്ലിക്ക് ചെയ്തു, നമുക്ക് ഇവിടെ ലൈൻ വരക്കണം, എന്നാൽ നമുക്ക് അത് മാത്രം സെപ്പറേറ്റ് ഉയർത്താൻ പറ്റുള്ളൂ. ഇപ്പോൾ ലൈൻ എടുത്തിട്ട് എന്ത് ചെയ്യുക, നേരെ എന്ത് ചെയ്യുക, നമുക്ക് ഇപ്പോൾ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുത്തു ഇട്ട് കൊടുത്തു. അതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നമുക്ക് ഇവിടെ വാള് വേണമല്ലോ, നമുക്കവിടെ റെക്റ്റാങ്കിൾ അവിടെ വരച്ച് നമുക്ക് ഉള്ളിൽ വരച്ചിട്ട് നിങ്ങൾ വരക്കണം, ഞാൻ വരച്ചിട്ടില്ല. അത് പുഷ് പുൾ ചെയ്തു, തൊണ്ണൂറ് ഇട്ട് കൊടുത്തു, മേക്ക് ഗ്രൂപ്പ്. അപ്പോൾ അത് ഇത് ഇത് നമുക്ക് എന്ത് ചെയ്യാം, മേക്ക് ഗ്രൂപ്പ് ഇട്ട് കൊടുക്കണം. നമ്മൾ അതിൻ്റെ ഗ്രൂപ്പിനുള്ളിലാണ്, അതുകൊണ്ട് വിഷയമില്ല. ഇപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ ഇവിടെ നമുക്ക് ഗ്രൂപ്പിനുള്ളിൽ കയറി നമുക്ക് പുഷ് പുൾ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യാം, പുഷ് പുൾ ചെയ്തു. അപ്പം നമുക്ക് അതായത് ഇവിടെ നമുക്ക് ഇവിടെ എന്ത് ചെയ്യാം, ലൈൻ എടുത്തിട്ട് ഇവിടെ ലൈൻ വരച്ചിട്ട് കൊടുത്തു, അതെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇവിടെയും ഇങ്ങനെ റെക്റ്റാങ്കിൾ ഉണ്ടാവും, വരച്ച് കൊടുത്താൽ മതി. പുഷ് പുൾ ചെയ്തു. നമുക്കിവിടെ ഒരു അൻപത് കൂട്ടണമായിരിക്കും, അൻപത് ഇട്ട് കൊടുത്തു ഉണ്ടോ, ഇട്ട് കൊടുക്കുക, അതെ ഇട്ട് കൊടുക്കുക. അവിടെ നമുക്ക് ഈ കൂട്ടണേ കൂട്ടി കൊടുക്കുകയും ചെയ്യാം. അതേപോലെ എന്ത് ചെയ്യുക, പുറത്ത് ക്ലിക്ക് ചെയ്ത് ഇനി ഇത് ഇതിൻ്റെ സെറ്റിങ്സ് ഉള്ളിൽ കയറിയായിട്ട് എന്ത് ചെയ്യാം, പുഷ് പുൾ ചെയ്തു.
ഇട്ട് കൊടുക്കുക. പുറത്ത് ക്ലിക്ക് ചെയ്ത് ഇതിനുള്ളിൽ കയറിയിട്ട് എന്ത് ചെയ്യുക, പുഷ് പുൾ ചെയ്യുക, ഇട്ട് കൊടുത്തു ഉണ്ടോ, ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് റെക്റ്റാങ്കിൾ എടുത്തിട്ട് നേരെ എന്ത് ചെയ്യുക, ഇവിടെ റെക്റ്റാങ്കിൾ എടുക്കുക, നേരെ എന്ത് ചെയ്യുക, ഇട്ട് കൊടുക്കുക. എന്നിട്ട് പുഷ് പുൾ ചെയ്യുക, ടെൻ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യുക, പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്യണമെങ്കിൽ മുപ്പത് ഇട്ടണമെങ്കിൽ മുപ്പത് ഇട്ട് കൊടുത്തു, ഇട്ട് കൊടുക്കുക. മുപ്പത് സൈഡ് സൈഡിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിന് സെപ്പറേറ്റ് സെലക്ട് ചെയ്തിട്ട് മേ ഗ്രൂപ്പ് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ഹൈറ്റിൽ സെപ്പറേറ്റ് ഇങ്ങനെ ഹൈറ്റ് കൂട്ടിയും കുറച്ചിലൊക്കെ എന്ത് ചെയ്യാം, പല മോഡലും നമുക്ക് എന്ത് ചെയ്യാം, ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റും. അപ്പം അങ്ങനെ നമുക്ക് റൂഫ് മറ്റേ ഫ്ലാറ്റ് റൂഫിൽ നമുക്ക് പറയാനുള്ളത്.